വനം വകുപ്പ് പിടിച്ചെടുത്ത സ്വന്തം ഭൂമിക്കായുള്ള പോരാട്ടം വിജയം കാണുമെന്ന പ്രതീക്ഷയിലാണ് വയനാട് തൊണ്ടർനാട് കാഞ്ഞിരത്തിനാൽ കുടുംബം. കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് നൽകിയ റിപ്പോർട്ട് ഫലം കാണുമെന്ന പ്രതീക്ഷയിലാണിവർ.
സ്വന്തം ഭൂമിക്കായി കഴിഞ്ഞ 5 പതിറ്റാണ്ടായി സമരത്തിലാണ് വയനാട് തൊണ്ടർനാട്ടെ കാഞ്ഞിരത്തിനാൽ കുടുംബം. 1966-ലാണ് കാഞ്ഞിരത്തിനാൽ ജോർജും സഹോദരൻ ജോസും തൊണ്ടർനാട്ട് 12 ഏക്കർ ഭൂമി വാങ്ങുന്നത്. ഇരുവരും ഇവിടെ കൃഷി ചെയ്ത് മുന്നോട്ടു പോയി. ഭൂമിക്ക് കരമൊടുക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഭൂമി നിക്ഷിപ്ത വനഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി വനം വകുപ്പ് രംഗത്തെത്തുന്നത്. സ്ഥലത്തെ കൃഷികൾ വനപാലകർ വെട്ടിനശിപ്പിച്ചു. വനം വകുപ്പ് നടപടിക്കെതിരെ ജോർജ് നിയമയുദ്ധം ആരംഭിച്ചു. ജോർജിനൊപ്പം മരുമകനായ ജെയിംസ് കുട്ടിയും പോരാട്ടത്തിന് ഇറങ്ങി. അന്നത്തെ LDF സർക്കാർ കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് 12 ഏക്കർ ഭൂമിയുടെ അവകാശം നൽകാൻ തീരുമാനമെടുത്തു. എന്നാൽ ഇതിനെതിരെ വീണ്ടും വനം വകുപ്പ് തടസ്സവാദവുമായി രംഗത്തെത്തി. നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിനിടയിൽ 2012-ൽ ജോർജ് മരിച്ചു. അതിനു മുമ്പ് 2009-ൽ ഭാര്യ ഏലിക്കുട്ടിയും മരിച്ചു. ഒരായുസ് മുഴുവൻ നീതിക്കായി പോരാടിയിട്ടും ഫലം കാണാതെയാണ് ഒരു തുണ്ട് ഭൂമിയുടെയും അവകാശമില്ലാതെ ഇരുവരും മരണമടഞ്ഞത്. തുടർന്ന് മരുമകൻ ജെയിംസ് പോരാട്ടമേറ്റെടുത്തു. 2015 ഓഗസ്റ്റ് 15 മുതൽ ജെയിംസ് കൽപ്പറ്റ കളക്ട്രേറ്റിന് മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു. കുടുംബം ഇതിനകം നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. ഭൂമി തങ്ങളുടേതാണെന്ന് എല്ലാ രേഖകളും ശരിവച്ചിട്ടും ഭൂമിയുടെ അവകാശം മാത്രം ഈ കുടുംബത്തിന് ഇതുവരെയും ലഭ്യമായില്ല. അതിനിടയിലാണ് കുടുംബത്തിന് പ്രതീക്ഷയേകി ജില്ലാ കളക്ടർ റവന്യൂ സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മുമ്പ് നിരവധി തവണ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം നൽകിയ റിപ്പോർട്ടുകളെല്ലാം കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് അനുകൂലമാണെന്ന് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിനായി സർക്കാർ തലത്തിൽ ഒരു കമ്മീഷനെ നിയോഗിക്കുകയോ അല്ലെങ്കിൽ വിജിലൻസ് പോലുള്ള ഏജൻസിയെ നിയോഗിക്കുകയോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിയുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഗവൺമെന്റ് നിയമിക്കുന്ന അന്വേഷണ ഏജൻസി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സത്യത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളാണെങ്കിൽ മാത്രമേ നമ്മൾ അതിലും സത്യം തുറന്നു പറയാൻ തയ്യാറാവുള്ളൂ.
Kerala Vision News, Wayanad.